ഏതൊക്കെ രൂപങ്ങൾ സ്വീകരിക്കണം, എന്തൊക്കെ മാതൃകയാണ് അതിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തരാൻ നിയോഗിക്കപ്പെട്ട മഹാനാണ് നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രസംഗങ്ങളൊക്കെ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു, ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചര്യകളിൽ വെച്ച് ഏറ്റവും മുന്തിയ ചര്യ, നടപടിക്രമങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായ നടപടിക്രമം ഹദിയു മുഹമ്മദിൻ, മുഹമ്മദ് റസൂലുള്ളാഹിയുടെ നടപടിക്രമമാണ്. വശറൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ചീത്തയായത് പുതിയതായിട്ടുണ്ടാക്കുന്ന സമ്പ്രദായങ്ങളാണ്. നല്ല സമ്പ്രദായം റസൂലുള്ള കാണിച്ച സമ്പ്രദായമാണ്. ചീത്തയായ സമ്പ്രദായം റസൂലുള്ളാഹിക്ക് പരിചയമില്ലാത്ത പിൽക്കാലത്തുണ്ടായ പുത്തൻ നടപടിക്രമങ്ങളാണ്, പുത്തനാചാരങ്ങളാണ്, പുതിയ സമ്പ്രദായങ്ങളാണ്. എന്നിട്ട് അവിടുന്ന് മുന്നറിയിപ്പ് നൽകി, വകുല്ലു മുഹദസത്തിൻ ബിദ്അ, എല്ലാ പുതിയതുണ്ടാക്കിയതും മതത്തിന്റെ പേരിലുണ്ടാക്കുന്ന എല്ലാ നവീന സമ്പ്രദായങ്ങളും അനാചാരങ്ങളാകുന്നു. വകുല്ലു ബിദ്അത്തിൻ ദലാല, അങ്ങനെയുള്ള എല്ലാ അനാചാരങ്ങളും ദലാലത്താകുന്നു, വഴികേടാകുന്നു എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ വിശദീകരിക്കുകയാണെങ്കിൽ ഇതിന്റെ മഹത്വങ്ങൾ തന്നെ പറഞ്ഞാൽ തീരില്ല, വർണ്ണിച്ചാൽ അധികമാവില്ല, വിശദീകരിച്ചാൽ അമിതമാവില്ല. പക്ഷേ അതിന് നമുക്ക് പറ്റില്ല, നമ്മുടെ സമയം പരിമിതമാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, islam ഇൽ വളരെയേറെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടൊരു സംഗതിയാണ് ദിക്റുകളും ദുആകളും സ്വലാത്തുകളും തസ്ബീഹുകളും തക്ബീറുകളും തഹ്ലീലുകളുമൊക്കെ. ഒരു muslim ഇന്റെ ജീവിതത്തിന്റെ അവിഭാജ്യമായ ഘടകങ്ങളാണതൊക്കെ. നമ്മുടെ ജീവിതത്തിൽ നിത്യമായി കാത്തുസൂക്ഷിക്കേണ്ട സംഗതികളാണതൊക്കെ. ജീവവായു പോലെ, ശ്വസിക്കുന്ന വായു പോലെ, കുടിക്കുന്ന വെള്ളം പോലെ, നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണം പോലെ ആത്മീയമായ പോഷണത്തിനാവശ്യമാണ് ദിക്റുകളും ദുആകളും സ്വലാത്തുകളും തസ്ബീഹുകളും എന്ന തിരിച്ചറിവ് ഈ ഉമ്മത്തിലെ ആളുകൾക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുക. നാം മാറ്റം വരുത്തുക. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ ദുആകളും ദിക്റുകളും ഒക്കെ നിത്യജീവിതത്തിൽ കൊണ്ടുവരുന്നവരായി നാം മാറുക. ഇതാണ് എനിക്ക് ആമുഖമായി എന്റെ സുഹൃത്തുക്കളോട് സൂചിപ്പിക്കുവാനുള്ളത്. എന്നാൽ അതേ അവസരത്തിൽ ദിക്റുകൾ എന്ന പേരിൽ, സ്വലാത്തുകൾ എന്ന പേരിൽ ഈ സമൂഹത്തിലുണ്ടായ ഇത്തിക്കണ്ണികളുണ്ട്. ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെട്ട ഡ്യൂപ്ലിക്കേറ്റുകളുണ്ട്. ഒറിജിനൽ ദിക്റുകളൊക്കെ മാറിയിട്ട് ആ സ്ഥാനത്ത് ഡ്യൂപ്ലിക്കേറ്റുകൾ കടന്നു കയറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ, ചര്യകളിൽ വെച്ച് ഏറ്റവും മുന്തിയത് എന്റെ ചര്യയാണ്, റസൂലുള്ളാഹിയുടെ ചര്യ. വശറൽ ഉമൂരി മുഹദസാതുഹാ, കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ചീത്തയായത് എനിക്ക് പരിചയമില്ല.